സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2021 ഏപ്രിൽ മാസം 29-ാം തീയതി. സ്ഥലം തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ്. സമയം 1 മണി കഴിഞ്ഞ് 30 മിനിറ്റ്. ഉദ്യോഗസ്ഥരെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നല്ല ചൂട് കാലമാണ്, അതുകൊണ്ട് തന്നെ അവിടെയുള്ള മരത്തിൻ്റെ അവിടുത്തെ തണലിലും പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെ അടുത്തൊക്കെ എന്ന് പറഞ്ഞാൽ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാവരുമുണ്ട്, പോലീസുകാരുണ്ട്, ചില MLA-മാരുണ്ട്, അതുപോലെ തന്നെ ചില മന്ത്രിമാരും എല്ലാവരും ഓഫീസിലുണ്ട്. ആ ഒരു സമയത്താണ് 3 യുവാക്കളെ ഒരു ക്യാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്ററുമായിട്ട് ഇങ്ങനെ വരുന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അതായത് ഈ ക്യാനിൽ എന്താണ് ഇവർ കൊണ്ടുവരുന്നത്? സെക്രട്ടേറിയറ്റിൽ ഇങ്ങനെ ഒരു ക്യാനിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇവരുടെ കയ്യിൽ എന്തായിരിക്കും? പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഓടിച്ചെന്നിട്ട് ഇവരോട് ചോദിക്കുകയാണ് എന്താണ് സംഭവമെന്ന്. അപ്പോൾ ഇവർ 3 പേരും പറഞ്ഞു ഞങ്ങൾ മരിക്കാൻ പോവുകയാണ്, അതായത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ തന്നെ വെച്ച് ഞങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞു. പരിഭ്രാന്തനായ ഈ ഉദ്യോഗസ്ഥൻ നേരെ തൻ്റെ മേലുദ്യോഗസ്ഥനെ വിവരം അറിയിച്ചു. അങ്ങനെ അവിടെയുള്ള പോലീസ് ഓഫീസർമാരെയും എല്ലാവരെയും വിവരം അറിയിച്ചു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ സെക്രട്ടേറിയറ്റ് വളപ്പിലുണ്ടായിരുന്ന ഫയർഫോഴ്സും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ പോലീസുകാരും എല്ലാവരും അവരെ വളഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം അവരോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ആവശ്യം? നിങ്ങൾ ഏതെങ്കിലും സംഘടനയിൽപ്പെട്ട ആളാണോ? അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഈ പിന്നെ കുറ്റം ചെയ്തവരാണോ? എന്താണ് നിങ്ങളുടെ ആവശ്യം എന്ന് പറ, നിങ്ങളുടെ ആവശ്യം ഞങ്ങൾ പരിഗണിക്കാം. അപ്പോൾ പോലീസുകാരൊക്കെ വിചാരിച്ചത് ഇതേതോ തീവ്രവാദ ഗ്രൂപ്പാണ്, ഇല്ലെങ്കിൽ ഇതൊന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല നക്സലേറ്റുമാണ് എന്നൊക്കെയാണ് ഇവരെല്ലാവരും പിന്നെ വിചാരിച്ചത്. പെട്ടെന്ന് തന്നെ ഇവർ പറഞ്ഞു, സാർ ഞങ്ങൾ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്, എൻ്റെ പേര് സലീം എന്നാണ്, ഇവൻ്റെ പേര് നൗഷാദ് എന്നാണ്, മറ്റൊരാൾ ഷക്കീറാണ്. ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഒരാൾ ഈ ഷെയ്ബിൻ എന്ന് പറയുന്നൊരു വ്യക്തി കള്ളക്കേസിൽ കുടുക്കിയിരിക്കുകയാണ്, അത് പിൻവലിക്കണം. അത് മാത്രവുമല്ല ഈ ഷെയ്ബിൻ്റെ ഒരുപാട് കൊള്ളരുതായ്മകൾക്ക് ഞങ്ങൾ കൂട്ടു നിന്നിട്ടുണ്ട്, അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട് സാർ എന്ന് പറയുകയാണ്. ഏതായാലും പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ നിറവേറ്റി തരാം, നിങ്ങൾ ആ കേന് താഴെ വെക്കൂ എന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞപ്പോൾ അവർ ആ കേൻ അവിടെ താഴെ വെച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പോലീസുകാർ ഇവരെ വളഞ്ഞു വിട്ട് പിടികൂടുകയാണ്. പിടികൂടിയതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതിന് ശേഷം ചോദ്യം ചെയ്യാൻ തുടങ്ങി. ആദ്യമൊന്നും പോലീസുകാർ ഇതൊന്നും വിശ്വസിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഷൈബിൻ എന്ന് പറയുന്നൊരു വ്യക്തി നിലമ്പൂരിലെ, അതായത് പ്രവാസി വ്യവസായിയാണ്, നിരവധി വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരായാലും മറ്റുള്ളവരായാലും എല്ലാവരുമായിട്ടെന്ന് പറഞ്ഞാൽ നല്ല ബന്ധമുള്ള ഒരു വലിയ ഫാമിലിയാണ്. രാഷ്ട്രീയപരമായിട്ടൊക്കെ നല്ല പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവർ 3 പേരും പറയുന്നത് എന്തോ കള്ളത്തരമാണ്, അയാൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കേസ് കൊടുത്തത് ഒറിജിനലായിരിക്കും എന്നാണ് ഈ പോലീസുകാരും ഇവരെല്ലാവരും വിചാരിച്ചത്. പക്ഷേ ഇവരുടെ കയ്യിലുള്ള ഒരു പെൺഡ്രൈവ് ഉണ്ടായിരുന്നു. ആ പെൺഡ്രൈവ് കണ്ടപ്പോൾ പോലീസുകാർ പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഒരാളെ മൃഗീയമായിട്ട് പീഡിപ്പിക്കുകയാണ്. ഏകദേശം 1.5 വർഷത്തോളം ഈ ഷെയ്ബിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ചങ്ങലയിൽ പൂട്ടിയിട്ട് അയാളെ മർദ്ദിക്കുന്നതും അതുപോലെ തന്നെ അയാൾ കരയുന്നതും അയാൾ അങ്ങനെയുള്ള ഒരുപാട് ദൃശ്യങ്ങളായിരുന്നു ഈ ഒരു പെൻഡ്രൈവിലുണ്ടായിരുന്നത്. ഇത് കണ്ട പോലീസുകാർ ചോദിച്ചു, ഇത് ആരാണ്? അപ്പോഴാണ് പറയുന്നത്, 1.5 വർഷം മുമ്പ് മൈസൂറിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന shaba sherif എന്ന് പറയുന്ന പാരമ്പര്യ ആയുർവേദ വൈദ്യനാണ്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ഒറ്റമൂലിയുണ്ട്, ഈ പിന്നെ മൂലക്കുരുവിനൊക്കെ കൊടുക്കുന്നത്. ആ ഒറ്റമൂലിയുടെ രഹസ്യമറിയാനും അത് വിറ്റിട്ട് പിന്നീട് പൈസ ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് ഈ ഷൈബിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഈ 3 പേരും ചേർന്നിട്ട് ഇയാളെ തട്ടിക്കൊണ്ടുവന്നത്. പോലീസ് നോക്കിയപ്പോഴേ അങ്ങനെ തട്ടിക്കൊണ്ടുവന്നതായിട്ടുള്ള ഒരു കേസ് പോലും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാകുന്നു. അതുമാത്രവുമല്ല, ഇപ്പോഴും മൈസൂർ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ കേരള പോലീസിന് അത് അയക്കേണ്ടതാണ്. ഇവിടെ ഇതുപോലെ ഒരാളെ കാണാതായിട്ടുണ്ട്, കേരളത്തിലുണ്ടെങ്കിൽ ഒന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് അതുപോലും അയച്ചിട്ടില്ല. അങ്ങനെ പോലീസ് നേരെ മൈസൂറിലേക്ക് പോവുകയാണ്. മൈസൂറിലേക്ക് പോയി ഷാബാ ഷെരീഫിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തുമ്പോഴാണ് അറിഞ്ഞത് 1.5 വർഷമായിട്ട് അയാളുടെ വിവരങ്ങളൊന്നുമില്ല സാർ, എവിടെയാണ് പോയത് എന്നറിയില്ല. അതുമാത്രവുമല്ല, കാണാതായ ആ ഒരു ടൈമിൽ 2019 ഏപ്രിലാണ് കാണാതാവുന്നത്. ആ കാണാതായ അന്ന് തന്നെ ഞങ്ങൾ പോയിട്ട് ഇവിടെ രാജീവ് നഗർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയും കൊടുത്തിട്ടുണ്ട്. അവർ 3-4 മാസം ഇങ്ങനെ അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു വിവരവുമില്ല എന്നാണ് ഈ ഷാബാ ഷെരീഫിൻ്റെ കുടുംബം പറയുന്നത്. അങ്ങനെ പോലീസ് നേരെ ഈ ഷെയ്ബിനെ കസ്റ്റഡിയിലെടുക്കുകയാണ്. ഷെയ്ബിനെ കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചോദ്യം ചെയ്യലിലാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. അതായത് 1.5 വർഷത്തോളം ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷെയ്ബിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് സുഖമില്ല, ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ലോഡ്ജിലാണുള്ളത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഷാബാ ഷെരീഫിനെ ഇവർ ലോഡ്ജിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ച് ഇവർ നേരെ ഇയാളെ തട്ടിക്കൊണ്ട് നേരെ ഈ നിലമ്പൂരിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ ഈ ഷെയ്ബിൻ എന്ന് പറയുന്നയാളുടെ വലിയൊരു ബംഗ്ലാവ്, ആ ബംഗ്ലാവിൽ എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും താമസമില്ല, അതുപോലെ തന്നെ ആരും വരാറില്ല. ആ ഒരു ബംഗ്ലാവിൻ്റെ ഉള്ളിലുള്ള മുറിയിലാണ് ഈ ഒരു shaba sherif എന്ന് പറയുന്ന ഈ വ്യക്തിയെ 1.5 വർഷമായിട്ട് പാർപ്പിച്ചിരിക്കുന്നത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു റൂമാണ്, ബാത്റൂമും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ എന്ന് പറഞ്ഞാൽ പുറംലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുമാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇനി എന്തോരം ഒച്ച വെച്ച് കഴിഞ്ഞാലും പുറംലോകത്ത് കേൾക്കത്തില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലൊക്കെ എന്ന് പറഞ്ഞാൽ ചങ്ങലക്ക് ബന്ധിച്ചിരിക്കുകയാണ്. ഇയാളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ CCTVൻ്റെ മുന്നിൽ ഒരാളെ ഇരുത്തിയിട്ടുണ്ട്. ആ ഒരു CCTVയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പെൻഡ്രൈവിലുള്ളത്. ഈ പെൻഡ്രൈവ് അവിടെ ഇവർ കക്കാൻ കയറിയപ്പോഴാണ് ഈ ഒരു സാധനം ഇവരുടെ കയ്യിൽ പെടുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 വർഷത്തോളം നിരന്തര പീഡനമായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ 2020 ഇദ്ദേഹം മരിക്കുകയാണ്, 2020 ഒക്ടോബറിൽ. അങ്ങനെ മരിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർ നേരെ നിലമ്പൂരിലേക്ക് പോകുന്നു. അവിടെ പോയിട്ട് കുറേ പോളിത്തീൻ കവറുകളും പിന്നെ കത്തികളും ഇതെല്ലാം വാങ്ങിക്കുകയാണ്. അപ്പോഴൊക്കെ ആൾക്കാർക്കൊന്നും സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും മുറിക്കാനായിരിക്കും എന്നൊക്കെയാണ് കടക്കാരനൊക്കെ വിചാരിച്ചത്. കാരണം ഇദ്ദേഹം പ്രവാസി വ്യവസായിയാണ്.
അതുപോലെ തന്നെ ആഡംബര കാറാണ്. അപ്പോൾ അതേ ആഡംബര കാറിൽ തന്നെയാണ് ഈ വെട്ടി നുറുക്കിയിട്ട് ഓരോ കവറിലാക്കിയ ശരീരവും കൊണ്ട്, മൃതശരീരവും കൊണ്ട് അവിടെ അടുത്ത് തന്നെയുള്ള സീതി പാലത്തിലേക്ക് പോകുന്നത്. ആ സീതി പാലത്തിൻ്റെ മുകളിൽ നിന്നാണ് ഈ ഒരു കവറുകൾ ചാലിയാറിലേക്ക് വലിച്ചെറിഞ്ഞത് എന്നാണ് പറയുന്നത്. പിന്നെ അതാണെങ്കിൽ നടന്നിരിക്കുന്നത് 2020 ഒക്ടോബർ മാസത്തിലാണ്. ഈ സംഭവം പോലീസിന് റിപ്പോർട്ട് കിട്ടുന്നത് 2021 ഏപ്രിൽ 29-ാം തീയതി മാത്രമാണ്. പിന്നീട് പോലീസ് അവിടെ അന്വേഷണം നടത്തിയെങ്കിലും മൃതദേഹത്തിൻ്റെ ഒരു അവശിഷ്ടം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഷാബാ ഷെരീഫിൻ്റെ മുടി മാത്രമാണ് DNA ആയിട്ട് ഇവിടുന്ന് ശേഖരിച്ചത് ഈ ഒരു വലിയ ബംഗ്ലാവിൽ നിന്ന്. അതുപോലെ തന്നെ മറ്റു പ്രതികളുടെ എല്ലാവരുടെയും മുടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മൃതശരീരങ്ങളെല്ലാം ചാലിയാറിലേക്ക് ഒഴുക്കിയതിന് ശേഷം ഇവരോട് പറയും, 3 പേരോട് പറയുകയാണ്, നിങ്ങളെൻ്റെ കൂടെ നിന്നതല്ലേ, നിങ്ങൾക്ക് ഞാനൊരു തുക തരാമെന്ന് പറയുകയും പിന്നീട് കുറേ നാളുകൾ കഴിഞ്ഞിട്ടും തുക കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഷെയ്ബിൻ പറഞ്ഞു, ഇനി നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിട്ട് പറഞ്ഞോ, അതായത് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ഈ മൃതദേഹം കിട്ടാൻ പോകുന്നില്ല, ഇനിയിപ്പം മൃതദേഹം കിട്ടിക്കഴിഞ്ഞാലേ പ്രശ്നമുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് ഒരാൾ പോലും മുഖവിലക്കെടുക്കില്ല, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഗുണ്ടകളാണ്, ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളും കൂടി പെടും എന്നുള്ള അർത്ഥത്തിൽ ഈ ഷെയ്ബിൻ ഇവരെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ ഇവർ ഷെയ്ബിൻ്റെ വീട്ടിൽ ഒരു ദിവസം കയറുകയാണ്. അവിടെ കയറിയതിന് ശേഷം മൊബൈലും അതുപോലെ ലാപ്ടോപ്പും പിന്നെ വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങളും അതിൻ്റെ കൂടെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൻഡ്രൈവും കൂടി ഇവരങ്ങ് മോഷ്ടിക്കുകയാണ്. ഇത് മോഷ്ടിച്ച് നേരെ വന്നു. നേരെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയ്ബിൻ ഇവരെ 3 പേരെയും പ്രതിയാക്കിയിട്ട് പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. അങ്ങനെ ഇവർ പോലീസ് ഇവരെ അന്വേഷിക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോഴാണ് ഇവർ ഈ പെൻഡ്രൈവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പെട്രോളുമായിട്ട് നേരെ സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നത്. സെക്രട്ടേറിയറ്റിൽ വന്നപ്പോഴാണ് ഈ ഉദ്യോഗസ്ഥന്മാർ ഇവരെ തടയുകയും ചെയ്യുന്നത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹത്തിന് വേണ്ടിയിട്ട് ചാലിയാറിൽ പോലീസ് തെരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കിട്ടിയിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തിയപ്പോഴേ ഈ shaba sherif എന്ന് പറയുന്നയാളുടെ DNA കിട്ടുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പലരുടെയും മുടി അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നമ്മുടെ നിയമത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃതദേഹം കിട്ടിയില്ലെങ്കിൽ ശിക്ഷിക്കാൻ കഴിയില്ല എന്നൊരു വിചാരം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ വിചാരത്തിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് പിന്നീട് നടത്തിയത്. അതിലെന്ന് പറഞ്ഞാൽ 3 പ്രതികളെയാണ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത് എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കേസിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും കംപ്ലൈൻറ്റ് നൽകിയിട്ടില്ല. അതായത് ഈ kerala police ഇന് അറിയില്ല ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ള ഒരു കേസ് തന്നെയാണ്. അത് മാത്രമല്ല ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ മൃതദേഹം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. മൃതദേഹത്തിൻ്റെ ഒരു അവശിഷ്ടം പോലും ഒരു സ്ഥലത്ത് നിന്ന് പോലും കിട്ടിയിട്ടില്ല. അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. അതായത് ഈ കേസ് ശരിക്കും പറഞ്ഞാൽ തള്ളിപ്പോകും എന്ന് തന്നെയാണ് ഈ ഷൈബിൻ എന്ന് പറയുന്ന ഈ പ്രവാസി അതിബുദ്ധിമാൻ വിചാരിച്ചത് എന്നുള്ളതാണ്. അതായത് ഈ പിന്നെ മൃതദേഹം കിട്ടാത്തിടത്തോളം കാലം ശിക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളൊരു വിചാരം ഇവർക്കുണ്ടായിരുന്നു. അതുമാത്രമല്ല നമ്മുടെ കേരളത്തിലെ പൊതുവായിട്ടുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സംഭവമാണിത്. ഈ മൃതദേഹം കിട്ടിയില്ലെങ്കിൽ ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു വിചാരം. അതുകൊണ്ട് തന്നെയാണ് പല കേസുകളിലും മൃതദേഹങ്ങൾ കഷ്ണമാക്കിയിട്ട് പല സ്ഥലങ്ങളിലും ഇവർ വലിച്ചെറിയുന്നത്.
ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഒരു പിന്നെ DYSP പ്രതിയായ ഷാജി എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം കൊലപ്പെടുത്തിയൊരു പ്രവീൺ എന്ന് പറയുന്നൊരു യുവാവുണ്ടായിരുന്നു. ആ യുവാവിൻ്റെ കേസിലൊന്നാണ് തല വീണ്ടെടുക്കണം, തല വീണ്ടെടുത്തില്ലെങ്കിൽ ഈ ഒരു കേസിന് ബലം കിട്ടില്ല എന്നുള്ള ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ അന്നത്തെ പത്രമാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും പിന്നീട് തല കൂടി കണ്ടെത്തിയതിന് ശേഷമാണ് ഷാജിക്ക് ശിക്ഷ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ, അതായത് മൃതദേഹം കിട്ടാത്തത് കൊണ്ട് തള്ളിപ്പോകുമോ എന്നുള്ളൊരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞാൽ തരണം ചെയ്തിട്ട് ഇപ്പോൾ പ്രതികൾക്ക് പോലീസ് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.